M L A V R സുനിൽകുമാറിന്റെ വികസന ഫണ്ട് വിനിയോഗിച്ച് കൊടുങ്ങല്ലൂർ നഗരസഭ കാവിൽക്കടവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പന്ത്രണ്ട് ഫ്ളാറ്റുകൾ ഗുണഭോക്താക്കൾക്ക് കൈമാറുന്നതിന്റെ ഉദ്ഘാടനം തദ്ദേശഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. ഒൻപതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ പന്ത്രണ്ട് കുടുംബങ്ങൾക്കാണ് നൂറ്റി അൻപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ഫ്ളാറ്റുകൾ കൈമാറിയത്. വർഷങ്ങളായി കാവിൽക്കടവിൽ നഗരസഭയുടെ ലാൻഡിംഗ് പ്ലേസിൽ കുടിലുകളിൽ താമസിച്ചിരുന്ന പാവപ്പെട്ടവർക്കാണ് വീടുകൾ നൽകിയത്. രണ്ട് കിടപ്പുമുറികൾ, അടുക്കള, ഹാൾ, ശുചിമുറി ഉൾപ്പെടെ അറുന്നൂറ്റി അൻപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഫ്ളാറ്റുകളാണ് നൽകിയത്. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ച് നൽകുന്നത്. ഇതോടുകൂടി ലൈഫ് പദ്ധതി ഉൾപ്പെടെ നഗരസഭ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വീടുകളാണ് ഭവനരഹിതരായ ഗുണഭോക്താക്കൾക്ക് നൽകിയത്. കൂടാതെ നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് സാനിറ്ററി ഡയപ്പർ സംസ്കരിക്കുന്നതിനുള്ള ഡബിൾ ചേംബർ ഇൻസിനറേറ്റർ, താലൂക്ക് ആശുപത്രിയിലും ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലും മലിനജലം സംസ്കരിക്കുന്നതിനുള്ള എസ് ടി പി പ്ലാന്റുകൾ എന്നിവയുടെ നിർമ്മാണോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
ഇവിടെ വേറെ രണ്ട് ഉദ്ഘാടനം കൂടിയുണ്ട്. അതിലൊന്ന് ഈ സാനിറ്ററി മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള, ഡയപ്പർ, പാഡ് ഇതൊക്കെ സംസ്കരിക്കുന്നതിനുള്ള ഡബിൾ ചേംബർ ഇൻസിനറേറ്ററിന്റെ നിർമ്മാണോദ്ഘാടനം ആണ്. അതോടൊപ്പം ഒരു ദ്രവമാലിന്യ പ്ലാന്റിന്റെ നിർമ്മാണോദ്ഘാടനവും. അത് രണ്ടും കൂടി നിർവഹിച്ചതായി ഞാൻ സന്തോഷത്തോടുകൂടി അറിയിക്കുകയാണ്. നഗരസഭയെ പ്രത്യേക അഭിനന്ദിക്കുന്നു, ശുചിത്വത്തിന്റെ കാര്യത്തിൽ എടുത്തിട്ടുള്ള ഈ ഉത്സാഹത്തോടു കൂടിയിട്ടുള്ള നടപടികൾക്ക്. ഡബിൾ ചേംബർ ഇൻസിനറേറ്റർ സ്ഥാപിക്കണമെന്ന് സർക്കാർ നേരത്തെ നിഷ്കർഷിച്ചതാണ്. ഇപ്പോൾ ഇവിടെ അതിനുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു. ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിക്കാനും നഗരസഭ മുൻകൈയെടുത്തിരിക്കുന്നു. ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രി എന്ന നിലയിൽ പ്രത്യേകം സന്തോഷത്തോടുകൂടി നഗരസഭയെ, ചെയർപേഴ്സണെ അഭിനന്ദിക്കുക. കൂടുതൽ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ലൈഫിൽ ഇതുവരെ കേരളത്തിൽ പണി പൂർത്തിയാക്കിയ വീടുകളുടെ എണ്ണം നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊൻപതാണ്. പണി പൂർത്തിയാക്കിയ വീടുകളുടെ എണ്ണം. പണി നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപതാണ്. രണ്ടും കൂടി ചേർത്താൽ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപത് പേർക്ക് ലൈഫിൽ ആനുകൂല്യം നൽകി കേരളത്തിൽ.
V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson T K Geetha, vice chairman V S Dinal, standing committee ചെയർപേഴ്സൺമാരായ ലത ഉണ്ണികൃഷ്ണൻ, K S Kaisab, L C Paul, O N Jayadevan, Sheela Panikkassery, കൗൺസിലർമാരായ K R Jaithran, Ratheesh V B, T S Sajeevan, V M Johny, Rekha Sanal Prakash, നഗരസഭാ സെക്രട്ടറി എൻ കെ വൃജ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ സംസാരിച്ചു. MEDIA TIME, Kodungallur.